Gaganachari.
Okay, എന്നാ ശരി, എങ്ങനെയുണ്ട്?
Gaganachari മറ്റുള്ള പടത്തിലൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടൊരു മേക്ക് ചെയ്തേക്കുന്ന പടമാണ്. അതൊരു സാങ്കല്പിക കഥ. ഒരു ഏലിയൻസ് ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഏലിയൻസ് പല രീതിയിലുള്ള ഏലിയൻസ് ഉണ്ട്. മനുഷ്യന് ഗുണം ചെയ്യുന്ന ഏലിയൻസ് ഉണ്ട്, ദോഷം ചെയ്യുന്ന ഏലിയൻസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം സാങ്കല്പികമാണ്, നമ്മളിതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിലൊരു മനുഷ്യജീവിയായിട്ടുള്ളൊരു ഏലിയൻസ് വന്നു. അതൊരു കോമഡി സെൻസിൽ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഡയറക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അജു വർഗീസ്, പിന്നെ മറ്റേ ഗോകുൽ സുരേഷ്, ഗണേഷ് കുമാറിൻ്റെ കോമഡി നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ആ നടിയുടെ പേര് അയ്യോ Anarkali Marakkar, ആ ഒരു കഥാപാത്രം ഉള്ളെങ്കിൽ പോലും നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല പടം.
അനാർക്കലി. ഈ ഗോകുലാണ് ഇപ്പൊ നമുക്ക് അജുവിനൊക്കെ ഒരുപാട് വേഷങ്ങൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്.
അത് ഗോകുലിനൊരു വ്യത്യസ്ത വേഷമാണ്.
ഗോകുലിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള
കാരണം ഇതൊരു കോമഡി ഇതിൽ വരുന്നതാണ്. ഫസ്റ്റ് ഹാഫ് ഫുൾ കോമഡിയാണ്, സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് വരുന്നത്.
ഗോകുല് കോമഡി നന്നായി ചെയ്തിട്ടുണ്ട്.
തിരക്കേടില്ല, കുഴപ്പമില്ല, മോശമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമഡിയിൽ അജു വർഗീസാ, പിന്നെ ഗണേഷ് കുമാർ.
അജു വർഗീസ്. ഗ്രാഫിക്സ് ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്, കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഗോകുൽ സുരേഷിന്റെ ഗഗനചാരി സിനിമ കണ്ടു. മികച്ച എന്റർടൈൻമെന്റ് സിനിമയാണ്. ഒരു സൈക്കോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. ഒരു നിങ്ങളോട് നിറഞ്ഞൊരു സിനിമയാണ്. കാരണം ഒരു ഏലിയൻസിൻ്റെയൊക്കെ അന്യജീവിയുടെയൊക്കെ കഥ പറയുന്ന സിനിമയാണ്. 2025-ലും 2040-ലും നടക്കാൻ പോകുന്ന പ്രഡിക്റ്റബിൾ സംഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ അനാർക്കലി മരക്കാർ ഗംഭീരമായിട്ടും ഒരു ഏലിയൻസിന്റെ അഭിനയങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. മികച്ചൊരു എന്റർടൈൻമെന്റ് സിനിമയാണ്. ഗോകുൽ സുരേഷിന്റെയൊക്കെ ഒരു തിരിച്ചുവരവാണ്. ഗോകുൽ തകർത്തിട്ടുണ്ട്. മുത്തുകവിന് ശേഷം ഒരു മികച്ചൊരു കോമഡി ആയിട്ട് അഭിനയിച്ച സിനിമയാണ്.
ഒരു വ്യത്യസ്തയുണ്ട്, പുതുമ പുലർത്താൻ നോക്കി.
വ്യത്യസ്ത നിറഞ്ഞ അനുഭവമാണ്.
ബാക്കിയൊക്കെ ജനങ്ങളല്ലേ ഏറ്റെടുക്കുന്നത്.
ചിലയിടങ്ങളിൽ ലാഗ് അനുഭവപ്പെടുന്നെങ്കിലും പടം ഇൻട്രസ്റ്റിംഗ് ആണ്.
മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിയുള്ള ആൾക്കൊക്കെ മനസ്സിലാവുള്ളൂ.
ഇത് ടൈം ട്രാവൽ അല്ലേ? ടൈം ട്രാവൽ അല്ലേ?
ആ ടൈം ട്രാവലാ. പുറകെ ഇപ്പൊ സാധാരണ ടൈം ട്രാവൽ എന്ന് പറഞ്ഞാൽ പുറകിലേക്കാ പോണത്, മുന്നിലേക്കാ പോയിക്കൊണ്ടിരിക്കും.
ഇതിലില്ല വലിയ ഇതില്ല.
അതായത് ഒരു 20 വർഷം കഴിഞ്ഞാൽ സംഭവം എന്താണ്?
ആ സംഭവമാണ് ഇവർ എടുക്കാൻ നോക്കിയത്, അതാണ് എടുക്കാൻ നോക്കിയത്.
20 വർഷം കഴിഞ്ഞാൽ നാട്ടിലെന്താ സംഭവിക്കാൻ പോകുന്നതെന്നാണ്.
ഓക്കെ. ബ്രോ 20 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാ?
ആ അജുവറീസ് അലമ്പായിരുന്നു, ബാക്കി എല്ലാവരും കുഴപ്പമുണ്ടായിരുന്നു.
ജീവിച്ചിരിക്കുന്നറിയില്ല.
അജുവറീസ് അന്യ വൃത്തിയാണ് അജുവറീസ്. മറ്റേ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയുടെ മോനൊക്കെ അടിപൊളിയായിരുന്നു. ആ പെങ്കൊച്ചായാലും അജുവറീസിന് തുടക്കം മുതൽ വെറുപ്പിക്കില്ലായിരുന്നു. ഓ, അജുവറീസ് ഒഴിച്ച ബാക്കി പടത്തിലെല്ലാം ഓക്കെയാ.
അജുവിന് ഇഷ്ടപ്പെട്ടില്ല? എല്ലാം ഓക്കെയാണ്.
ഇതൊരു ഫാന്റസി ആയതുകൊണ്ട് അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റും.
അജുവറീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
വ്യത്യസ്ത നിറഞ്ഞ സിനിമയാണ്.
അല്ല ബ്രോ എന്താ പറഞ്ഞ? ബ്രോ 20 വർഷം കഴിഞ്ഞാൽ ഇതുപോലെ സിനിമ പോലെ.
അല്ല, ഞാൻ ജീവിച്ചിരിക്കുന്ന ഉറപ്പില്ല, പറയാൻ പറ്റത്ത മനസ്സിലാവല്ലോ.
അതൊന്നും പറയാൻ പറ്റില്ല ദൈവത്തിന്. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്.